Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ പഴത്തൊലിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് പഴത്തൊലി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഴത്തൊലി വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ സാധാ സാധാ പഴം കഴിച്ച് കഴിഞ്ഞാൽ പഴത്തൊലി നമ്മൾ കളയണില്ലേ പതിവ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പഴത്തൊലി കളയണ്ട കേട്ടോ. അപ്പോൾ പഴത്തൊലി വെച്ചിട്ട് നല്ല അടിപൊളി ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പഴത്തൊലി തന്നെ പഴത്തൊലിയിൽ കുറേ വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എന്താണ് ശരീരത്തിന് മാത്രമല്ല നമ്മുടെ ചർമ്മത്തിനും ഏറ്റവും നല്ലതാണ് ഈ ഒരു പഴത്തൊലി. ഇപ്പം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പഴം വെച്ചിട്ട് ഫേഷ്യൽ, അതുപോലെ ഫേസ് മാസ്ക്, ഫേസ് പാക്ക് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തൊലി വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തൊലി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അതുപോലെ നമ്മുടെ കുരുക്കൾ വന്നു പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനും നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെ ഈ ഒരു പഴത്തൊലി നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് എന്തൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ് എടുക്കേണ്ടത്. അപ്പോൾ കണ്ടത് കളർ കാണുമ്പോൾ തന്നെ അറിയാം, നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ ഏത് പഴമാണെങ്കിലും എടുക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര പീസൊന്നും വേണ്ട, അതിന് ചെറിയൊരു പീസ് മതിയാവും. നമുക്ക് പകുതി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇവിടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം ഈ ഒരു ഭാഗം. അതുപോലെ ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഇത് സംഭവം ഞാൻ കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കാരണം ഞാനൊരു ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും കളറായത് കേട്ടോ, നല്ല ഡാർക്ക് കളറായത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തൊലി നമുക്കൊരു മൂന്ന് പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മൂന്ന് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഫേസിലൊന്ന് മസാജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതാ മൂന്ന് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫേസിൽ മസാജ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളേരിയയിൽ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉൾഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട്, അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കത്തി വെച്ച് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ. ഇനി നമുക്കിത് ഫേസ് നന്നായിട്ട് ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗം വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കണം. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കി വെക്കണം കേട്ടോ. അതിന് ശേഷം ഇത് ചെയ്താൽ മതി.
അങ്ങനെ നമ്മുടെ കവിളിലും അതുപോലെ നെറ്റിയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫേസിൽ മുഖക്കുരു ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലും നന്നായിട്ട് മസാജ് ചെയ്യുക കേട്ടോ. നല്ല ഹാർഡായിട്ടല്ല, പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചിലരുടെ കൈകളിലൊക്കെ ഇങ്ങനെ പാടുകളൊക്കെ ഉണ്ടാവും. പാടുകൾ ചിലപ്പോൾ കുരുക്കളൊക്കെ ഇങ്ങനെ വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൈകളിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാലിലും ഇത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വലിയ പണിയൊന്നുമില്ല, നമുക്ക് പഴത്തൊലി മാത്രം മതി. നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ.
ഇപ്പോൾ ചിലവരുടെ ഫേസിൽ മുഖത്ത് പാടുകളൊക്കെ ഉണ്ടാവും, പോവാണ്ടിരിക്കുന്ന പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ സംഭവം തീരുന്നത് വരെ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്തത് എടുത്തിട്ട് മസാജ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ സ്പീഡിൽ കാണിക്കുന്നത് മാത്രം നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒന്ന് ക്ലീനായിട്ട്, അതായത് തീരുന്നത് വരെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അടുത്തത് കട്ട് കട്ട് ചെയ്ത് അത് അടുത്തെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ നിങ്ങൾ കഴുത്തിലും കൂടി മസാജ് ചെയ്ത് കൊടുക്കണേ. കഴുത്തിൽ എന്തിനാ ഇടുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ എന്ത് പാക്ക് ചെയ്യുമ്പോഴും ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫേസിൽ എന്താണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അതേപോലെ നമ്മൾ കഴുത്തിൽ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് രണ്ട് കളറും വ്യത്യാസമായിട്ട് നിൽക്കും കേട്ടോ. അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോസ് നമ്മൾ റിയാദിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഒരുപാട് ലേറ്റായി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, കാരണം ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് എന്താ ഈ വീഡിയോസൊക്കെ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാനിവിടെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഫേസിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ആവും. അത് ആ ഇൻക്രീസ് ആവുന്നതോടെ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും നമ്മുടെ ഫേസിന്. കണ്ടോ, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ ലൈറ്റ് ചൂടുവെള്ളം ഉണ്ടാവില്ല, അതിൽ നിങ്ങൾക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമായിട്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൽ വേറെ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് പഴത്തൊലി മാത്രം മതി. അത് വെച്ചിട്ടാണ് നമ്മുടെ ഫേസ് ക്ലിയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ഫേസിൽ പിമ്പിൾസ് അതുപോലെ പാടുകളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ദിവസം രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും നിങ്ങളുടെ ഫേസിന് ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു തവണ മാത്രം ചെയ്താലും മതി കേട്ടോ. അപ്പോൾ കാരണം ഇത് നിങ്ങൾക്ക് ഒറ്റ ദിവസം തന്നെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയില്ല. കാരണം ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള റെമഡിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഴത്തിൽ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എന്താണ് മസാജ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. കാരണം ഞാൻ ഒറ്റ ദിവസം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഫേസ് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം നാല് ദിവസം ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ കണ്ടോ, അതുപോലെ കൂടുതൽ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും പതുക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിമ്പിൾസിലടക്കം നിങ്ങൾ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഒറ്റ ദിവസം തന്നെ അങ്ങനെ ഞാൻ റിസൾട്ട് കിട്ടില്ല. ഒരു മൂന്നോ നാല് ദിവസം നിങ്ങൾ ചെയ്യുക, ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഫേസിൽ നല്ല പിമ്പിൾസൊക്കെ കൂടുതലുള്ള ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. അതായത് ഈ നേന്ത്രപ്പഴം തൊലി തൊലി നിങ്ങൾ എടുക്കുക, അതൊരു മൂന്ന് പീസാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം കുറച്ചൊരു ആ പഴം എടുക്കുക കേട്ടോ. പഴം ഒരു കുറച്ച് മതി, ഒരു ഹാഫ് ഒരു പകുതി എടുത്താൽ മതി. ആ പഴം അതുപോലെ അതിൽ തൈരും കൂടി നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു പത്തോ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ശേഷം നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പിമ്പിൾസൊക്കെ കുറയും. അത് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ വൺ വീക്കെങ്കിലും നിങ്ങൾ അടുപ്പിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ആ പിമ്പിൾസും പോവും, അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ ഫേസ് നല്ല ബ്രൈറ്റ്നെസ് ആവും കേട്ടോ, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പം നമുക്ക് ഈ ക്രീം യൂസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വല്ല മരുന്നുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് തരുന്നതായിരിക്കും അല്ലേ. പക്ഷെ അതിൽ എന്തൊക്കെ കെമിക്കലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കത് അറിയില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷെ നമുക്ക് അതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും നമുക്ക് നല്ല, നമ്മളതിൽ ഒറ്റ കെമിക്കലൊന്നും ചേർക്കുന്നുണ്ടല്ലോ. പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഒറ്റ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.